മലമ്പുഴയിലെ ആകാശയാത്രയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പച്ചപ്പുള്ള ഹൃദയഭാഗത്ത് പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായ പശ്ചാത്തലത്തിൽ Malampuzha ropeway നമുക്ക് മറക്കാനാവാത്ത അനുഭവം സമ്മാനിക്കാൻ പോവുകയാണ്. താഴെ മലമ്പുഴ ഡാമിന്റെ തിളങ്ങുന്ന ജലാശയവും പച്ചപ്പിന്റെ കമ്പിളി പുതച്ച തോട്ടങ്ങളും മുകളിൽ നീലാകാശവും ഈ യാത്ര പ്രകൃതിയുമായി ഒന്നിക്കാനുള്ള ഒരു ക്ഷണമാണ്. Malampuzha ropeway രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചതു മുതൽ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. നാനൂറ് മീറ്റർ നീളമുള്ള ഈ റോപ്പ് വേ മലമ്പുഴ ഉദ്യാനത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് ആരംഭിച്ച് ഡാമിന്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് നമ്മെ ഉയർത്തിക്കൊണ്ടുപോകും. ആധുനിക സാങ്കേതിക വിദ്യയും സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കുന്ന ഈ യാത്ര കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ആസ്വദിക്കാം. മലമ്പുഴ ഡാമിന്റെ ശാന്തമായ ജലം സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നു. ചുറ്റും പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായ രൂപവും താഴ്വരയുടെ വിശാലതയും നമ്മുടെ കണ്ണുകൾക്ക് വിരുന്നൊരുക്കുന്നു. കാറ്റിന്റെ തലോടലും പ്രകൃതിയുടെ നിശബ്ദതയും ഈ നിമിഷങ്ങളെ അത്യധികം സുന്ദരവും ശാന്തവുമാക്കുന്നു. Malampuzha ropeway യാത്ര ഏകദേശം ഇരുപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു റൗണ്ട് ട്രിപ്പാണ്. മുകളിലെ പോയിന്റിലെത്തുമ്പോൾ നമുക്ക് മലമ്പുഴ ഡാമിന്റെ പനോരാമിക് ദൃശ്യം ആസ്വദിക്കാം. ഇവിടെ ക്യാമറയുമായി ഫോട്ടോഗ്രാഫർമാർക്ക് ഒരു സ്വർഗമാണ്. മലനിരകളുടെ പശ്ചാത്തലത്തിൽ താഴെ തോട്ടങ്ങളുടെ പച്ചപ്പും ഡാമിന്റെ നീലിമയും ഈ ദൃശ്യം നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കും. മലമ്പുഴ റോപ്പ് വേയുടെ ഒരു പ്രത്യേകത അതിന്റെ സുരക്ഷിതമായ രൂപകൽപ്പനയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഈ റോപ്പ് വേ എല്ലാ യാത്രക്കാർക്കും ആത്മവിശ്വാസത്തോടെ യാത്ര ചെയ്യാൻ അവസരം നൽകുന്നു. ഓരോ കേബിനും ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും കാഴ്ചകളിൽ മാത്രമായിരിക്കും. ഈ യാത്രയ്ക്ക് മുമ്പോ ശേഷമോ മലമ്പുഴ ഉദ്യാനത്തിലെ മറ്റ് ആകർഷണങ്ങൾ കാണാൻ മറക്കരുത്. മനോഹരമായ ഗാർഡൻ, അക്വേറിയം, സ്നേക്ക് പാർക്ക്, യക്ഷിപ്രതിമ ഇവയെല്ലാം മലമ്പുഴയെ ഒരു പൂർണ്ണ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നു. കുട്ടികൾക്ക് ബോട്ടിങ്ങും മറ്റ് കളിസ്ഥലങ്ങളുമുണ്ട്. അതിനാൽ കുടുംബത്തോടൊപ്പം ഒരു ദിവസം മുഴുവനും ആസ്വദിക്കാം.
Malampuzha ropewayയുടെ മറ്റൊരു ആകർഷണം അതിൻ്റെ താങ്ങാവുന്ന ടിക്കറ്റ് നിരക്കാണ്. എല്ലാ വിനോദസഞ്ചാരികൾക്കും ഈ അനുഭവം ആസ്വദിക്കുവാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. യാത്രക്കിടയിൽ പ്രകൃതിയുടെ ശബ്ദങ്ങൾ, പക്ഷികളുടെ കളകളപ്പ്, കാറ്റിൻ്റെ മർമ്മരം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കും. ഈ യാത്ര ഒരു ചെറിയ ഇടവേളയിൽ നമ്മുടെ ഹൃദയവും മനസ്സും പുതുക്കാനുള്ള അവസരമാണ്. മലമ്പുഴ എന്നത് വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരികവും പ്രകൃതിദത്തവുമായ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. റോപ്പ് വേയിൽ നമുക്ക് കാണാൻ കഴിയുന്ന പശ്ചിമഘട്ട മലനിരകൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നവയാണ്. ഈ മലനിരകൾ ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്. അവിടെ അപൂർവ ജന്തുജാലങ്ങളും സസ്യങ്ങളും താമസിക്കുന്നു.